7000 കോടി മൂല്യമുള്ള ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഏക അവകാശി. കോർപ്പറേറ്റ് ഭീമന്മാരായ മുകേഷ് അംബാനിയോടും രത്തൻ ടാറ്റയോടും മത്സരിക്കുന്ന ഒരു പെൺകരുത്ത്, അതാണ് ജയന്തി ചൗഹാൻ. ഇന്ത്യൻ മൾട്ടിനാഷണൽ കമ്പനിയായ ബിസ്ലേരിയുടെ ചെയർമാൻ രമേശ് ചൗഹാന്റെ മകളാണ് ജയന്തി. പിതാവിന്റെ ബിസിനസ് സാമ്രാജ്യത്തിലേക്ക് കടക്കാൻ തുടക്കത്തിൽ മടിച്ച ജയന്തി ഇന്ന് അതേ കമ്പനിയുടെ വിജയശില്പിയാണ്. പ്രായാധിക്യവും പിൻഗാമിയുടെ അഭാവവും കണക്കിലെടുത്ത് ബിസ്ലേരി ഇന്റർനാഷണൽ വിൽക്കാൻ ഒരു ഘട്ടത്തിൽ രമേശ് ചൗഹാൻ ആലോചിച്ചിരുന്നു. 2022-ൽ ടാറ്റ ഗ്രൂപ്പ് ബിസ്ലേരി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നു. എന്നാൽ പല കാരണങ്ങളാൽ ഈ കരാർ യാഥാർത്ഥ്യമായില്ല. തുടർന്നാണ് ജയന്തി ചൗഹാൻ തന്റെ പിതാവിന്റെ കമ്പനിയെ നയിക്കാൻ മുന്നോട്ട് വരുന്നത്. ഇവിടെ നിന്നാണ് ലോകം മുഴുവൻ അറിയുന്ന ബിസിനസ്സുകാരിയായ ജയന്തി ചൗഹാന്റെ തുടക്കം. ബിസ്ലേരിയുടെ വൈസ് ചെയർപേഴ്സണായി ചുമതലയേറ്റ ജയന്തി കമ്പനി വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. പുതിയ മൂന്ന് ഉൽപ്പന്നങ്ങൾ അവതരിപ്പിക്കുന്നതായി കഴിഞ്ഞ വർഷം ജയന്തി പ്രഖ്യാപിച്ചതാണ് കമ്പനിയുടെ തലവര മാറ്റിമറിച്ചത്. കാർബണേറ്റ് പാനീയങ്ങളാണ് കുപ്പിവെള്ള കമ്പനിയായി ബിസ്ലേരി പുതിയതായി കൊണ്ടുവന്നത്. റവ് പോപ്പ്, സ്പൈസി ജീര എന്നീ പുതിയ ഉൽപ്പന്നങ്ങളാണ് ബിസ്ലേരി അവതരിപ്പിച്ചത്. ഇതിനു മുമ്പ് ബിസ്ലേരി മൊനാറ്റയുടെ കീഴിൽ കാർബണേറ്റ് പാനീയങ്ങൾ അവതരിപ്പിച്ചിരുന്നു. പുതിയ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി കമ്പനിയെ കൂടുതൽ ലാഭത്തിലാക്കി. ഡിജിറ്റൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നടത്തിയ പ്രചാരണവും ഉൽപ്പന്നങ്ങളുടെ ജനപ്രീതി വർദ്ധിപ്പിച്ചു. ബിസ്ലേരി ശീതളപാനീയം വിപണിയിലേക്ക് വ്യാപിക്കുന്നതിന് മുമ്പ് മുകേഷ് അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള റിലയൻസ് കൊക്കക്കോള ബ്രാൻഡിന് കീഴിൽ സ്വന്തമായി ശീതളപാനീയങ്ങൾ അവതരിപ്പിക്കാൻ പദ്ധതിയിട്ടിരുന്നു. പ്യുവർ ഡ്രിങ്ക്സ് ഗ്രൂപ്പിന്റെ ഏറ്റെടുക്കൽ ഇതിൽ ഉൾപ്പെടുന്നു. ശീതളപാനീയ വ്യവസായത്തിലെ റിലയൻസിലെ പദ്ധതികൾക്ക് ബിസ്ലേരിയുടെ കടന്നുവരവ് വെല്ലുവിളിയാകുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ബിസ്ലേരിയുടെ കരാർ പരാജയപ്പെട്ടതിന് പിന്നാലെ ടാറ്റ കോപ്പർ പ്ലസ്, ഹിമാലയൻ തുടങ്ങിയ മിനറൽ വാട്ടർ ബ്രാൻഡുകളിൽ വൻതോതിൽ നിക്ഷേപം നടത്തിയിരുന്നു. ഇതോടെ ടാറ്റ ഗ്രൂപ്പുമായും റിലയൻസുമായും ഈ മേഖലയിൽ മത്സരിക്കുകയാണ് ജയന്തി ചൗഹാന്റെ ബിസ്ലേരി ഇന്റർനാഷണൽ. 24-ാം വയസ്സ് മുതൽ ബിസ്ലേരി പ്രവർത്തിച്ചു തുടങ്ങിയ ജയന്തി ചൗഹാൻ ഇന്ന് 42-ാം വയസ്സിൽ വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്ന് കമ്പനിയെ നയിക്കുകയാണ്. ബിസ്ലേരിയുടെ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ടീമിനെയും ജയന്തി നയിക്കുന്നു. യുഎസിലെ ലോസ് ഏഞ്ചൽസിലെ Fashion Institute of Design and മെർച്ചൻഡൈസിംഗിൽ ഉൽപ്പന്ന വികസനത്തിലും ഇറ്റലിയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാരഗോണി മിലാനോയിൽ ഫാഷൻ സ്റ്റൈലിംഗിലും ബിരുദം നേടിയ ജയന്തി ലണ്ടൻ കോളേജ് ഓഫ് ഫാഷനിൽ ഫോട്ടോഗ്രഫിയിലും ഫാഷൻ സ്റ്റൈലിംഗിലും തന്റെ കഴിവ് തെളിയിച്ചു. കൂടാതെ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലെ School of Oriental and African സ്റ്റഡീസിൽ അറബിയിൽ ബിരുദവും നേടിയിട്ടുണ്ട്.